Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ project and development India ലിമിറ്റഡിന് കീഴിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ട്. ഇത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അണ്ടർടേക്ക് ചെയ്യുന്ന ഒരു മിനിരത്ന കാറ്റഗറിയിൽ വരുന്നൊരു സ്ഥാപനമാണ്. ഇതിലേക്ക് നിങ്ങൾക്ക് diploma, I T I, degree തുടങ്ങിയ ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഒന്നാമതായി വന്നിരിക്കുന്ന മാനേജ്മെൻറ്റ് ട്രെയിനീസ് ആയിട്ടാണ്. അതിലേക്ക് വന്നിരിക്കുന്നത് ഇരുപത്തിയഞ്ച് വയസ്സാണ് ഏജ് ലിമിറ്റായിട്ട് പറയുന്നത്. ഓരോ കാറ്റഗറിയിലും വ്യത്യസ്തമായിട്ടുള്ള ഏജ് ലിമിറ്റാണ് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടി ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഏജ് ലിമിറ്റ് നോക്കുന്നത് മുപ്പത്തി ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വെച്ചിട്ടാണ്. അപ്പോൾ ഒന്നാമത്തെ പോസ്റ്റായിട്ടുള്ള പ്രോസസ് കെമിക്കലാണ് എങ്കിൽ എം ടെക് ആണ് യോഗ്യതയായിട്ട് ചോദിച്ചിരിക്കുന്നത്. Engineering degree in chemical chemical എഞ്ചിനീയറിംഗിലൊക്കെ degree M tech ഒക്കെ ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. പത്താം ക്ലാസ് പത്ത് യോഗ്യത, അതായത് പത്ത് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. അടുത്തൊരു റെഗുലർ പോസ്റ്റാണ്. ഫിനാൻസ് ആൻഡ് എച്ച് ആർ ഡിസിപ്ലിനിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ഫിനാൻസിലേക്കാണ് എങ്കിൽ എസ് ആർ ഓഫീസർ അല്ലെങ്കിൽ ഗ്രേഡ് ഇ വൺ പോസ്റ്റിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. C A or I C W A ആണ് ക്വാളിഫിക്കേഷനായിട്ട് ചോദിച്ചിരിക്കുന്നത്. നാൽപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വരെ ആയിരിക്കും സാലറി ലഭിക്കുക. മുപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. മൂന്ന് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. അടുത്ത് എച്ച് ആർ ഡിസിപ്ലിനിലേക്കാണ് എങ്കിൽ നിങ്ങൾക്ക് post graduate degree or P G diploma in personnel management or H R or P M and I R or labour and social welfare, labour relations or M B A with major as P M and I R or H R, അല്ലെങ്കിൽ നിങ്ങൾക്ക് യു ജി സി നെറ്റൊക്കെ ക്വാളിഫൈ ആയിട്ടുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. സാലറി സ്കെയിൽ സെയിം ആണ്. മുപ്പത് വയസ്സ് തന്നെയാണ് അതിൻ്റെയും ഏജ് ലിമിറ്റ് വരുന്നത്. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി അതിലും ചോദിക്കുന്നുണ്ട്. അടുത്തത് മാ മെക്കാനിക്കൽ സ്ട്രീമിലേക്കാണ് എങ്കിൽ അതിലേക്ക് ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ അല്ലെങ്കിൽ I T I draughtsman ship കഴിഞ്ഞിട്ടുള്ളവർക്കും apply ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇരുപത്തി അയ്യായിരം മുതൽ എഴുപത്തി ഒൻപതിനായിരം വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. ഡിപ്ലോമ ഉള്ളവർക്ക് ഇരുപത്തിയേഴ് വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. I T I holders ആണെങ്കിൽ മുപ്പത്തിയൊന്ന് വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ഡിപ്ലോമ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. I T I ആണെങ്കിൽ ആറ് വർഷത്തെ എക്സ്പീരിയൻസും അവർക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. മൂന്ന് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. സിവിലാണ് എങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ I T ആണ് ചോദിച്ചിരിക്കുന്നത്. സെയിം സാലറി സ്കെയിലാണ്. അതുപോലെ തന്നെ ക്വാളിഫിക്കേഷനും ഏജ് ലിമിറ്റും വരുന്നത് സെയിം തന്നെയാണ്. മൂന്ന് വർഷ എക്സ്പീരിയൻസിൻ്റെ കാര്യം സെയിം തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. ടോട്ടൽ ഏതാണ്ട് ഇരുപത്തിരണ്ടോളം വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.